ഈ വരുന്നത് എനിക്കുള്ളൊരു പണിയാണേ. എന്താന്ന് പണി നിങ്ങന്നെ കേട്ടോ.
ഒന്നുകൂടെ ഞാൻ ചെയ്തു തരാം, വാ.
ഡ്രോയിങ്ങിന്റെ എ ബി സി ഡി അറിയാത്ത കെട്ടിയോന്റെ വീഡിയോ കുറച്ച് ദിവസം മുന്നേ നിങ്ങൾ എല്ലാവരും കൂടി ഒന്ന് വൈറലാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ റിവെഞ്ച് ആണോ എന്നറിയില്ല, ഇന്ന് ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരുങ്ങി കെട്ടി വന്നിട്ടുണ്ട്. എന്താവോ എന്തോ, നിങ്ങൾ സേ പരീക്ഷയ്ക്ക് ഒന്നും കിട്ടാതെ വിജനമ്പിച്ച് നിൽക്കുന്ന കുട്ടികളുടെ എക്സ്പ്രഷൻ കണ്ടിട്ടുണ്ടോ? എനിക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ അതാണ് ഫീൽ ചെയ്തത്. സംഭവം എന്തൊക്കെയോ ചെയ്യണമെന്ന് മനസ്സിലുണ്ട്, പക്ഷെ ഒരു തേങ്ങയും ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു വിഷമമുണ്ടല്ലോ. ആ ഒരു മുഖം കണ്ടപ്പോൾ എനിക്ക് അതാണ് ഫീൽ ചെയ്തത്. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ മാക്സിമം അത് ട്രൈ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫൈനൽ ലുക്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും ഫസ്റ്റ് അറ്റംപ്റ്റ് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ കണ്ടിട്ട് പറട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. കുറച്ച് ഷെയ്ഡിങ്ങും ഡീറ്റെയിലിംഗ് ഒക്കെ ഞാൻ ചെയ്തത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ മനോട്ടം തന്നെയാണ് ചെയ്തത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതിനിടയിൽ എന്റെ കണ്ണ് തള്ളി പുറത്തേക്ക് വന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നതാ ഇതാണ് കേട്ടോ.
അല്ലേ കാണാം.
ആ ബ്രഷെങ്ങാനും യൂസ് ചെയ്ത് പല്ലേച്ചാലുള്ള ഒരു അവസ്ഥ, എന്റെ ദൈവമേ. അപ്പൊ ദാ ഫൈനൽ ലുക്ക് കണ്ടേ, ജങ്ക ജഗ ജഗ. എന്തായാലും Painting ചെയ്യുന്നത് വളരെ എളുപ്പമുള്ളൊരു പരിപാടി അല്ലാന്നും കൂടി ഞാൻ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അതന്നെയായിരുന്നു എന്റെ ഉദ്ദേശവും.
ഭാഗ്യം അവർക്ക് മനസ്സിലായി.